ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഈസ്റ്റർ ദിനത്തിൽ എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് നല്ല നല്ല ഒരു ദിവസം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നമ്മുടെ ലൈവിലോട്ട്, ലൈവല്ലല്ലോ, ലൈവ് വന്നു ലൈവ് വന്ന് ലൈവ് തന്നെ ഓർമ്മ, വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. വയ്യായികയൊക്കെയാണ്. ഇന്നലെ തലവേദന, ഇന്ന് തലവേദന, ഗുളിക കഴിച്ചില്ല, ഗുളിക കഴിക്കുന്നില്ല, എന്താവുമെന്ന് നോക്കട്ടെ. അപ്പം നമ്മൾ ഈസ്റ്ററായിട്ട് ഇന്ന് നമ്മുടെ ഈശോയുടെ നല്ലൊരു ദിവസമായിട്ട് നമ്മുടെ കുഞ്ഞു വിശേഷം കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ വീട്ടിലെ ഇന്നെന്താ വെച്ചതെന്ന് കാണിച്ചു തരാം. ഒരു 5 മിനിറ്റ് 6 മിനിറ്റുള്ള വീഡിയോ ആയിക്കോട്ടെ, 5 മിനിറ്റോ 6 മിനിറ്റോള്ള വീഡിയോ ആയിക്കോട്ടെ. അപ്പം നമ്മൾ പിന്നെ ഉണ്ടല്ലോ, നമുക്കിന്ന് ബിരിയാണി കിട്ടി കേട്ടോ. ബിരിയാണി കിട്ടുമെന്ന് രാവിലെ അറിയിപ്പുണ്ടായിരുന്നു, നമ്മൾ ചോറും കറിയൊന്നും വെക്കത്തില്ലായിരുന്നു. ബിരിയാണി കിട്ടുമെന്ന് അറിവുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ചോറും കറിയൊന്നും വെക്കത്തില്ലായിരുന്നു കേട്ടോ. മോളെ വീട്ടിൽ നിന്ന്, എൻ്റെ ചേച്ചിയുടെ മോള്, ഇന്ന് അവർക്ക് കല്യാണം ഉണ്ടായിരുന്നല്ലോ, മോളാ ചേച്ചിയുടെ മോളെ മദിനിയുടെ മോൾക്ക് കല്യാണമായിരുന്നു. പിന്നെ ആ കൊച്ചിനെ വിരുന്നിന് വിളിപ്പായിരുന്നു അവിടെ. അവിടെ വിരുന്നിന് വിളിപ്പായിരുന്നു. അപ്പോൾ അവർ ബിരിയാണിയൊക്കെ വെച്ച് അപ്പം നമുക്കുള്ള പങ്ക് ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ചോറും കറിയൊന്നും വെക്കണ്ടായിരുന്നു. അപ്പം നമുക്കുള്ള പങ്ക് ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ചേട്ടൻ കഴിച്ചു കേട്ടോ. ചേട്ടൻ കഴിച്ചപ്പോൾ തന്നെ മണി 3:30 4:00. ഞാൻ കഴിച്ചില്ല. ഞാൻ കാപ്പി കുടിച്ചപ്പോഴേ 11:30 12 മണിയായി. അപ്പം ഞാൻ കഴിക്കാൻ പോണ്. കഴിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ ആദ്യം നമ്മളെ ചോറും കാണിച്ചു തരാം. ചോറ് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, കറികളൊന്നും കൂടുതലൊന്നുമില്ല. നമ്മുടെ ചോറും കാണിച്ചു തരാം, ബിരിയാണിയും കാണിച്ചു തരാം. ഓക്കെ, വെച്ചിട്ടുണ്ട്. റേഷൻ അരി ചോറ് തന്നെയാണ് നമ്മൾ വെക്കണത് കേട്ടോ. പെട്ടെന്ന് വെക്കാൻ എളുപ്പമായതുകൊണ്ടേ നമ്മൾ ഇത്തിരി നേരം മതി, അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ വേണ്ടെന്ന് തോന്നണം. അപ്പോൾ റേഷൻ അരി ചോറ് വെച്ചിട്ടുണ്ട്, എടുത്തില്ല. ചേട്ടൻ ബിരിയാണി കഴിച്ച് ഞാനും ഇപ്പോൾ ബിരിയാണിയോ ചോറാ കഴിക്കട്ടെ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കട്ടെ. ചോറ് പിന്നെ നമ്മൾ വെച്ചത് ചിക്കൻ കറി വെച്ചു കേട്ടോ. ചിക്കൻ കറി വെച്ചു, ചിക്കൻ കറി വെച്ചു. പിന്നെ വെച്ചത് അതുകൊണ്ട് നമ്മുടെ സ്വന്തം കൃഷിയാണേ. നമ്മുടെ സ്വന്തം കൃഷി ചെയ്തെടുത്ത ചേമ്പലയും കീരയും നമ്മുടെ ചേട്ടൻ്റെ കൃഷിയാണ്, ചേട്ടൻ്റെ കൃഷിയാണ്. ചേമ്പലയും കീരയും കൂടെ എടുത്തുകൊണ്ട് വന്ന് ചേട്ടൻ തന്നെയാണ് തോരനും വെച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്നും വിചാരിക്കല്ലേ, ചിക്കനും തോരനൊക്കെ ചേട്ടൻ തന്നെ വെച്ച കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വയ്യാണ്ട് ഇരിക്കും, കിടപ്പും വയ്യായികയൊക്കെ ആയതുകൊണ്ട് തലവേദനയൊക്കെ ആയതുകൊണ്ട് ഞാൻ കിടന്ന് പാവം ചേട്ടൻ തന്നെയാണ് ഇതും തോരൻ വെച്ച. ചേട്ടൻ ഇത് വെച്ചില്ലെങ്കിൽ കണ്ടല്ലോ, ഇത് അവിടെ അവിടെ കിടന്ന് കരിഞ്ഞ് വാടിയൊക്കെ പോവും. കാരണം കുറച്ച് ചേമ്പലയും കുറച്ച് കീരയുടെ ഇലയും. ഞാനാണെങ്കിൽ മെനക്കെടാൻ നിൽക്കൂല. അപ്പോൾ അതിൻ്റെ കൂടെ ഇനി പിന്നെ സവാളയൊക്കെ ഇട്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അതൊരു തോരൻ. നമുക്ക് ഇലക്കറിയൊക്കെ കഴിക്കാനാണ് പറയണം, ഇലക്കറിയൊക്കെ കഴിക്കാനാണ് പറയണത്. പക്ഷെ നമ്മൾ കഴിക്കത്തില്ല. ഇനി അടുത്ത് നമുക്ക് ബിരിയാണി കാണാൻ പോകാം. ബിരിയാണി ചേട്ടൻ കഴിച്ചു കേട്ടോ. ചേട്ടൻ കഴിച്ചതിൻ്റെ ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. പപ്പടമുണ്ട്, കവറിൽ പപ്പടം ഇരിപ്പുണ്ട്. എനിക്കും മോനും ഉള്ളത് ഇവിടെ ഇരിപ്പുണ്ട്. പോരാത്തിന് ഫ്രൂട്ട്സ് കണ്ടല്ലോ, ഈസ്റ്ററായിട്ട് നമ്മുടെ ഫുഡ്, ഇന്നത്തെ ഫുഡ് ഇതൊക്കെയാണ്. ഈസ്റ്റർ പ്രമാണിച്ച് നമ്മുടെ ഫുഡൊക്കെ ഇതാണ്. നമ്മൾ ഇന്നത്തെ ഫുഡും കാര്യമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഒരു കുഞ്ഞു വീഡിയോ. വെയിൽ വെയിൽ വെയിലത്ത് വന്നാണ് നിന്ന്. എന്നും വീട്ടിൽ ഇരുന്നിട്ട് വീഡിയോ എടുത്താലും നിങ്ങൾക്കൊരു 3 മിനിറ്റോ 4 മിനിറ്റാണെങ്കിൽ ഈ വീഡിയോ തന്നെ കേട്ടോ. അല്ലെങ്കിൽ കഴിക്കുന്നത് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഇത് തന്നെയാണ്. കഴിക്കുന്നത് എടുക്കാൻ പറ്റിയ എന്താ ബിരിയാണിയാണോ ചോറാണോ കഴിക്കണേ നോക്കട്ട്. മിക്കവാറും ഞാൻ ചോറ് തന്നെ കഴിക്കും, ചോറ് തന്നെ കഴിക്കും. അപ്പോൾ എന്നാൽ കഴിക്കണമെങ്കിൽ ആ വീഡിയോയും കൂടെ എടുക്കാം, ഇല്ലെങ്കിൽ ഇതൊക്കെ തന്നെ ഇരിക്കും. ചോറ് തന്നെ കഴിക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി എടുത്തിട്ടുണ്ട്, സാലഡും ഇച്ചിരി ചിക്കൻ പൊരിച്ചതും കൂടെ. നമ്മളെ ചിക്കൻ പൊരിക്കാൻ വേണ്ടി ഫ്രിഡ്ജിലെടുത്ത് വെച്ചാണ്, പൊരിച്ചില്ല കേട്ടോ. ചിക്കൻ ഫ്രിഡ്ജിൽ ഇരിക്കണം, വൈകുന്നേരമായിട്ട് എടുത്ത് പൊരിക്കാം. ബിരിയാണി കണ്ടതുകൊണ്ട് പിന്നെ ചിക്കൻ വറക്കാൻ നിന്നില്ല. പിന്നെ ഇലക്കറി കൊളസ്ട്രോളൊക്കെ കുറയാൻ വേണ്ടി ഇലക്കറിയൊക്കെ കഴിക്കാൻ പറയുന്നുണ്ട്. കഴിക്കാനൊക്കെ ഇച്ചിരി മടിയാണ്. എന്തായാലും അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. ഈസ്റ്റർ പ്രമാണിച്ച് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയാണ്, എല്ലാവരും കാണുക.